നമസ്കാരം. R L V രാമകൃഷ്ണൻ എന്ന വ്യക്തി നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരമായിട്ടുള്ള ജാതി അധിക്ഷേപമാണ്. ഒരു കലാകാരൻ എന്നുള്ളത് മാറ്റിവെക്കുക, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു പ്രൊഫഷനിൽ അദ്ദേഹം പെർഫോം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ നിറം അതിലൊരു വലിയ കുറവായി കാണുമ്പോൾ, അദ്ദേഹത്തിന്റെ അംഗചലനങ്ങളിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് കരുതി ഇതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്തതാണ്, ഞങ്ങളെപ്പോലുള്ളവർക്കും ഞങ്ങളുടെ നിറമുള്ളവർക്കും മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി പറയുമ്പോൾ, അതും കലാമണ്ഡലം സത്യഭാമ എന്ന വ്യക്തി, ഈ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അതിന്റെ ബ്രാക്കറ്റിലിട്ട് പറയേണ്ടി വരുന്നുണ്ട്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഇതല്ല. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടിരുന്നു കൊണ്ട് നമ്മുടെ നാട്ടിൽ കല കൊണ്ട് ഇതുവരെ സ്വയം അടയാളപ്പെടുത്താൻ പറ്റാത്ത ഒരു സ്ത്രീ തന്റെ ഉള്ളിൽ ഇപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജാതീയമായിട്ടുള്ള അല്ലെങ്കിൽ വംശീയപരമായിട്ടുള്ള ആ വെറി എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു കാട്ടുന്നതാണ് ഈ അധിക്ഷേപം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
പരിഷ്കൃത കാലഘട്ടത്തിൽ ഒരംശം പോലും ഇതിനോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ഈ അടുത്ത കാലത്ത് ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ പറ്റില്ല. നഞ്ചിയമ്മയ്ക്ക് അവർ പാടിയ ഒരു പാട്ടിന് ഒരു പുരസ്കാരം കിട്ടുന്ന സന്ദർഭത്തിൽ അത് ഈ നാട്ടിൽ ശുദ്ധ സംഗീതത്തിന്റെ വക്താക്കൾക്ക് വല്ലാത്ത വേദനയും വലിയ വിവാദവും സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കാര്യം നഞ്ചിയമ്മയുടേത് ശുദ്ധ സംഗീതമല്ല. നിറം കറുത്തു പോയത് കൊണ്ടും ഒരു ആദിവാസി ഊരിലുള്ള സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് ആ പാട്ട് ജനം ഏറ്റെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച ഒരു അംഗീകാരം, അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത മനോഭാവം. ഏത് മനോഭാവം? കുലമനോഭാവം. അവിടെയും തീർന്നില്ല. ഏറ്റവും ഒടുവിൽ ജാസി ഗിഫ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ഇത് കണ്ടതാണ്. ഒരു കോളേജിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ജാസി ഗിഫ്റ്റിന് നേരെ സമാനമായിട്ടുള്ള ഒരു ഇടപെടൽ, ഒരു അധിക്ഷേപം നമ്മൾ നേരിട്ട് കണ്ടതാണ്. മറ്റൊന്നുമല്ല, ആ സംഗീതവും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില ഡിഗ്രിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. സമാനമാണ് R L V രാമകൃഷ്ണൻ നേരിട്ടിരിക്കുന്ന കൊടും ക്രൂരമായിട്ടുള്ള മനുഷ്യരൂപത്തിലിരുന്നു കൊണ്ട് ഒരു സ്ത്രീ നടത്തിയിരിക്കുന്ന പരാമർശം. ഇത് വെറുതെ വന്നതല്ല. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സംഘപരിവാറുകാരുടെ ഉള്ളിലിരിപ്പ്, സംഘപരിവാറുകാരെന്ന് പറഞ്ഞാൽ ഈ സവർണ സംഘപരിവാറുകാരുടെ ഉള്ളിലിരിപ്പ്, ഈ കല എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കുള്ളതാണ്. കലാഭവൻ മണി എന്ന നടൻ ഈ മേഖലയിൽ നേരിട്ടിട്ടുള്ള സമാനമായിട്ടുള്ള മാനസിക പീഡനങ്ങൾ, സമ്മർദ്ദങ്ങൾ ആരിൽ നിന്ന്? അവരുടെ മറ്റൊരു വേർഷൻകാരാണ് ഇപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള R L V രാമകൃഷ്ണനെ അപമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കാക്കയുടെ നിറമാണത്രേ. നിറം കൊണ്ട് മനുഷ്യരെ അളക്കുന്നവർ, നിറമാണ് എല്ലാത്തിനും പ്രിവിലേജ് സൃഷ്ടിക്കുന്നത്. അതില്ലാത്തവന് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരുതരം അരോചകമാണെന്ന രീതിയിൽ പറഞ്ഞു വെക്കുമ്പോൾ ഇവരുടെ ഉള്ളിൽ ഇനി എത്ര വലിയ കലാകാരി ആയിക്കോട്ടെ, ആ കുടിയേറിയിരിക്കുന്ന ആ വംശീയവെറിയും ജാതിവെറിയൊക്കെ ഉണ്ടല്ലോ, ഇതാണ് ഇന്ന് നാട് കാണേണ്ടത്. സംഘികളെ വല്ലാതെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുപാട് പിന്നോക്കക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ ആർക്കാണ് വളം വെച്ച് കൊടുക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഈ അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ മറ്റൊരു നേതാവായിട്ടുള്ള കൃഷ്ണകുമാർ ഈ അടുത്ത കാലത്ത് പറഞ്ഞൊരു വാചകം നമ്മുടെ മുന്നിലുണ്ട്. അതായത് അദ്ദേഹം തൃപ്പൂണിത്തുറയിലുള്ള വീട്ടിലിരിക്കുമ്പോൾ പണ്ട് ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ പണിക്ക് വരാറുണ്ട്. പണിക്ക് വന്ന് ഈ ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ ഒരു കുഴിയും കുത്തി അതിനകത്തൊരു ഇലയിട്ട് അവർക്ക് ആ ഇലക്കകത്ത് കഞ്ഞി എറിഞ്ഞു കൊടുക്കും. അത് അവർ ഇങ്ങനെ ഈ വിയർത്തൊലിച്ചിരുന്ന് അതിനകത്ത് കുമ്പിട്ടിരുന്ന് അത് ഉടച്ച് കഴിക്കണ കാണുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു വികാരത്തെക്കുറിച്ച് അദ്ദേഹം വർണ്ണിക്കുന്നത് നമ്മൾ കേട്ടു. ഇവരുടെ ഉള്ളിലെല്ലാം കുടിയേറിയിരിക്കുന്ന പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ ഇതൊന്നും ചെയ്യാൻ വിധിക്കപ്പെട്ടവരല്ല. അവർക്ക് കല പാടില്ല. അവർക്ക് കുലത്തൊഴിലുകൾ ഞങ്ങൾ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. ആ കുലത്തൊഴിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള മനോഭാവങ്ങളെയാണ് ഈ തരം പ്രതികരണങ്ങളിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്. അത് കണ്ടിട്ട് മനസ്സിലാകാതെ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലകളിൽ നിങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. കാര്യം അയ്യങ്കാളിൽ തുടങ്ങി പലരും ഈ സമൂഹത്തിൽ എന്തിനു വേണ്ടിയാണോ പോരാടിയത്, അവർ എന്താണോ നിങ്ങൾക്ക് നേടിത്തന്നത്, അതിനെ വീണ്ടും ഈ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഇത്തരം പ്രചാരകരുടെ അല്ലെങ്കിൽ ഇത്തരം വംശീയ വെറിയന്മാരായിട്ടുള്ള സംഘി കുലപുരുഷന്മാരോടും കുല സ്ത്രീകൾക്കും അടിമപ്പെട്ട് ജീവിക്കുകയാണ്. വിശ്വാസം മാത്രമാണ് അവർ നിങ്ങളുടെ മുന്നിൽ ഉയർത്തുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പടിക്ക് പുറത്താണ്. അത് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് ആർ എൽ വി രാമകൃഷ്ണന്മാർ അവരുടെ കഷ്ടപ്പാട് കൊണ്ടും അവരുടെ ആഗ്രഹം കൊണ്ടും അവരുടെ പ്രതിഭ കൊണ്ടും നേടിയെടുത്ത പല തരത്തിലുള്ള കഴിവുകളെ ഇങ്ങനെ പരസ്യമായി അവഹേളിക്കപ്പെടും. അത് അവഹേളിക്കപ്പെടുമ്പോൾ പോലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തം കുലത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി അത് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സത്യഭാമയുടെ വായിൽ നിന്ന് വന്നത് തന്റെ നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജുകാർക്ക് മാത്രമേ ഇതെല്ലാം പാടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ അതിനെ നോക്കിക്കാണുന്നതും അതിനോടുള്ള പരിഹാസവും എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയേ. ഇവർ ഒരു അധ്യാപികയാണെന്ന് കരുതുക. ഇവരുടെ മുന്നിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ നിറമൊക്കെ എത്രമാത്രം പ്രസക്തമായിരിക്കും ഇവർക്ക്. നിറം കുറവാണെങ്കിൽ ആ കുട്ടി നേരിടേണ്ടി വരുന്ന പീഡനങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇതാണ് ഈ നാട്ടിലെ സംഘിണികളും കുലസ്ത്രീകളും. ഇവർ കലാമണ്ഡലമല്ല, സംഘിമണ്ഡലമായതുകൊണ്ടാണ്. ആ സംഘിമണ്ഡലത്തിൽ നിന്ന് ഇതല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഇതിനുവേണ്ടി നിങ്ങൾ പരവതാനി വിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വരും തലമുറയെ ഇത്തരം നെറുകേടുകൾക്ക് മുന്നിൽ കുരുതി കൊടുക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ. അതുകൊണ്ട് നൂറ് ശതമാനം ഈ സമൂഹം ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണനോടൊപ്പം ഉറച്ചു നിൽക്കേണ്ടിയിരിക്കുന്നു. ആ കലാകാരൻ വളർന്നു വന്നത് ഒരുത്തന്റെ ഔദാര്യത്തിലല്ല, സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ്. ആരുടെയും മൂട് താങ്ങി ഒന്നും നേടിയെടുത്തിട്ടില്ല. സ്വന്തം കഴിവിനാൽ ആ കലയെ ഉപാസിച്ചുകൊണ്ട് സ്വന്തം ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രിവിലേജ് വെച്ചിട്ട് പലയിടങ്ങളിലേക്കൊക്കെ കുറുക്കുവഴി കയറാൻ പറ്റുന്നവർക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ട് പിന്തുണയും ഐക്യദാർഢ്യവും ഇന്നത്തെ കാലഘട്ടത്തിൽ R L V രാമകൃഷ്ണൻ തന്നെയാണ്. ഒരു സംശയവുമില്ല. അദ്ദേഹത്തിന് നേരെ ഉണ്ടായ ഈ സംഭവവികാസത്തിന് ഉചിതമായ നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്.